ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾക്ക് ഏറെ ഇഷ്ടമായിട്ടുള്ള mambazha pulisseri തയ്യാറാക്കിയെടുക്കാം. കറികളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ mambazha pulisseri. അപ്പോൾ ഓരോ മാമ്പഴ സീസൺ ആകുമ്പോഴും ഞാൻ ഈ നാട്ടുമാങ്ങ അങ്ങനെ കിട്ടാൻ കാത്തിരിക്കും mambazha pulisseri തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് 4 നാട്ടുമാങ്ങ, അതായത് നാടൻ മാങ്ങ എന്ന് പറയില്ലേ, ചെറിയ മാങ്ങ, ആ മാങ്ങ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ mambazha pulisseri തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ ഈ മാങ്ങന്റെ നെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ തൊലി ഊരി എടുത്തിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഒരു 5 പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എരിവ് കൂടുതലുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗവിലേക്ക് വെച്ചുകൊടുക്കാം. ഇനി ഇതൊരു മൂടി കൊണ്ട് അടച്ച് വെച്ച് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. മാങ്ങ ദാ ഇതുപോലെ തിളച്ച് കഴിഞ്ഞാലേ നമ്മൾ ഇടയ്ക്ക് കയ്യിലോണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. മൺചട്ടി ആകുമ്പോൾ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആകുമ്പോൾ അങ്ങനെ അടിയിൽ പിടിക്കൂല. അപ്പോൾ ഇത് ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങയും 1/2 ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ 2 അല്ലി ചെറിയ ഉള്ളിയും 1 അല്ലി വെളുത്തുള്ളി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരപ്പൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ട് 3/4 കപ്പ് തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിൻ്റെ മൂടിയൊക്കെ തുറന്നിട്ട് നമുക്ക് മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതാ കണ്ടോ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. സ്റ്റൗവിൽ നമ്മൾ ആദ്യം വെക്കണ ആ സമയത്തിന് ശർക്കര ഇട്ട് കൊടുക്കാം. അത് ഞാൻ ശ്രദ്ധ വിട്ടു പോയതാണ്. അപ്പോൾ നല്ലോണം മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ശർക്കര ഇടേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് പുളി മധുരമൊക്കെ ഉള്ളൊരു മാങ്ങ ആയതുകൊണ്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കുന്നത് ഓരോരുത്തരുടെ മാങ്ങക്കനുസരിച്ച് വേണം കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച അരപ്പിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ലൂസായി പോവണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ മൺചട്ടിയിലാണ് കറി വെച്ചിട്ടുള്ളതെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അധികം തിളപ്പിച്ചിരിക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ തൈര് പിരിഞ്ഞ് പോവാനൊക്കെ സാധ്യത ഉണ്ട്. തൈര് പിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല.
അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കണം. അതിനൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചത് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് കടുകും പിന്നെ അത് പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2-3 വറ്റൽമുളക് ഇതിലേക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കറി കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. നമുക്കിതിങ്ങനെ മൂടി വെച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കിയിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ആ കറീൻ്റെ മൂടിയൊക്കെ തുറന്ന് നമുക്കിത് കറി ഒന്നിങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മധുരം പുളിയും എരിവും ഒക്കെ ഉള്ള ഈ മാമ്പഴ പുളിശ്ശേരി മാത്രം മതി ചോറുണ്ണാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എന്നെ പോലെ എത്ര പേർക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.